സംവിധായകൻ സനൽകുമാർ ശശിധരനെതിരെ പരാതിയിൽ നടിയുടെ മൊഴിയെടുത്തു. എളമക്കര CI ഹരികൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മൊഴിയെടുത്തത്. സനൽകുമാർ ശശിധരൻ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുകയാണെന്നും ജീവന് ഭീഷണിയുണ്ടെന്നും നടി മൊഴി നൽകി. സൈഫുനിസ അലിയാർ നൽകും വിവരങ്ങൾ. സൈഫുനിസ, സമൂഹമാധ്യമങ്ങളിലൂടെ അടക്കം തുടർച്ചയായി ശല്യപ്പെടുത്തുന്നു എന്ന പരാതിയിലാണിപ്പോൾ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിവരങ്ങൾ.
Sujaya, ഇന്നലെ എറണാകുളത്ത് വെച്ചാണ് എളമക്കര CIയുടെ നേതൃത്വത്തിലുള്ള സംഘം നടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ഈ തിങ്കളാഴ്ച നടി എളമക്കര പോലീസ് സ്റ്റേഷനിൽ നിരന്തരം ശല്യപ്പെടുത്തുകയാണ്, സാമൂഹിക മാധ്യമങ്ങളിലൂടെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് എന്നാരോപിച്ചുകൊണ്ട് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ സനൽകുമാർ ശശിധരനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഒരു മൊഴിയെടുപ്പാണ് ഇന്നലെ നടന്നത്. ഈ മൊഴി എടുത്തതിലും നടി ഈ കാര്യങ്ങൾ ആവർത്തിച്ചു. പിന്നാലെ നടന്ന് ശല്യം ചെയ്യുകയാണ് എന്നും തനിക്കത് വലിയ രീതിയിൽ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നും നടി മൊഴിയായി പറഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ നടി 2022 ഈ സംവിധായകനെതിരെ സമാനമായ ഒരു പരാതി നൽകുകയും അന്ന് ഈ സനൽകുമാർ ശശിധരനെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് കോടതി ഉപാധികളോടെ ജാമ്യത്തിൽ വിടുകയും ചെയ്തതാണ്. അതിനുശേഷമാണ് വീണ്ടും 2 വർഷം പിന്നിടുമ്പോൾ ഇത്തരം ആരോപണങ്ങൾ ആവർത്തിച്ചുകൊണ്ട് സനൽകുമാർ ശശിധരൻ മുന്നോട്ട് വരുന്നത്. നിലവിൽ സനൽകുമാർ ശശിധരൻ അമേരിക്കയിലാണ് എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഒരേ കേസിൽ ജാമ്യത്തിലിറങ്ങി ഉപാധികളോടെ ജാമ്യത്തിലിറങ്ങിയ പ്രതി വീണ്ടും ഇതേ കേസ് ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് ഇതേ ആരോപണങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ അത്തരം നിയമവശങ്ങൾ പരിശോധിച്ചുകൊണ്ട് തന്നെ ഇയാളെ അമേരിക്കയിൽ നിന്ന് ഡീപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരാനും അറസ്റ്റ് നടപടികളിലേക്ക് കടക്കാനും പോലീസിന് സാധിക്കും. അത്തരം സാധ്യതകളാണ് പോലീസ് തേടുന്നത്. എന്തായാലും കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സനൽകുമാർ ശശിധരനെ ചോദ്യം ചെയ്യാനും അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുമുള്ള തയ്യാറെടുപ്പിലാണ് എളമക്കര പോലീസ്. Sujaya.